നമസ്കാരം. മുഹമ്മദ് ഷഹബാസ് കൊലപാതകത്തിൽ നിർണായക തെളിവ് കണ്ടെത്തി അന്വേഷണ സംഘം. കേസിലെ പ്രതിയുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ ഷഹബാസിന്റെ തലക്കടിച്ച നെഞ്ചക്കാണ് പോലീസ് കണ്ടെടുത്തത്. പ്രതികളുടെ വീട്ടിൽ നിന്നും 4 മൊബൈൽ ഫോണുകളും ഒരു ലാപ്ടോപ്പും കണ്ടെത്തി. കൊലപാതകം ആസൂത്രണം ചെയ്ത ഡിജിറ്റൽ തെളിവുകളടക്കമാണ് പോലീസ് ശേഖരിക്കുന്നത്. റിമാൻഡിലായ 5 വിദ്യാർത്ഥികളുടെയും വീട്ടിൽ ഒരേ സമയമാണ് പോലീസ് പരിശോധന നടത്തിയത്. സംഘർഷത്തിൽ മുതിർന്നവർക്കും പങ്കുണ്ടെന്ന് മുഹമ്മദ് ഷഹബാസിന്റെ കുടുംബം ആരോപിക്കുന്നു. കട്ടിയേറിയ ആയുധം കൊണ്ടുള്ള അടിയിൽ തലക്കേറ്റ ക്ഷതമാണ് ഷഹബാസിന്റെ മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആക്രമണത്തിൽ ഷഹബാസിന്റെ വലത് ചെവിയുടെ മുകൾ ഭാഗത്തെ തലയോട്ടി തകർന്നിരുന്നു. കൃത്യത്തിൽ പങ്കെടുത്ത 5 വിദ്യാർത്ഥികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തി. ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുൻപാകെ ഹാജരാക്കിയ വിദ്യാർത്ഥികളെ വെള്ളിമാടുകുന്നിലെ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റി. എങ്കിലും ഇവർക്ക് ഈ വർഷത്തെ SSLC പരീക്ഷ എഴുതാനാകും. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവത്തിന്റെ തുടക്കം. ട്യൂഷൻ സെന്ററിൽ 10ാം ക്ലാസ്സുകാരുടെ ഫെയർവെൽ പരിപാടിയുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിന് കാരണമായത്. തർക്കത്തിന്റെ തുടർച്ചയായിട്ടാണ് വ്യാഴാഴ്ച വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയത്. തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ മുഹമ്മദ് ഷഹബാസിനെ ആദ്യം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. തലച്ചോറിൽ 70% ക്ഷതമേറ്റതിനാൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയായിരുന്നു വിദ്യാർത്ഥിയുടെ ജീവൻ നിലനിർത്തിയിരുന്നത്. പിന്നീട് വെള്ളിയാഴ്ച പുലർച്ചെ മരണത്തിന് കീഴടങ്ങിയായിരുന്നു. thamarassery യിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസ് കൊലപാതകത്തിലെ പ്രതികൾക്ക് പരീക്ഷ എഴുതാൻ പോലീസ് സുരക്ഷയൊരുക്കും. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്താണ് നിർദ്ദേശം. നാളെ ആരംഭിക്കുന്ന SSLC പരീക്ഷയാണ് പ്രതികൾ സ്കൂളിൽ വെച്ച് എഴുതുക. നിലവിൽ പ്രതികൾ വെള്ളിമാട് കുന്നിലെ ഒബ്സർവേഷൻ ഹോമിലാണുള്ളത്. ജില്ലാ പോലീസ് മേധാവിയോടും ശിശുക്ഷേമ സമിതി ചെയർപേഴ്സണോടും ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ വിശദീകരണം തേടി. ലഹരിയും സിനിമയിലെ വയലൻസും കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ടെന്നും സംസ്ഥാന തലത്തിൽ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്നും മനോജ് കുമാർ പറഞ്ഞു. Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു ഷഹബാസ്. രാത്രി 12:30ഓടെയാണ് മരണം സ്ഥിരീകരിച്ചത്. ട്യൂഷൻ ക്ലാസ്സിലെ ഫെയർവെൽ പാർട്ടിക്കിടെ മൈക്ക് ഓഫായതുമായി ബന്ധപ്പെട്ട തർക്കം സംഘർഷത്തിലും കൊലപാതകത്തിലും കലാശിക്കുകയായിരുന്നു. എളേറ്റിൽ വട്ടോളി MJ higher secondary സ്കൂളിലെ കുട്ടികളും thamarassery ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളുമാണ് പരസ്പരം ഏറ്റുമുട്ടിയത്. കരാട്ടെ പരിശീലിക്കുന്നവർ ഉപയോഗിക്കുന്ന നഞ്ചക്ക് ഉപയോഗിച്ചാണ് പ്രതികൾ ഷഹബാസിനെ മർദ്ദിച്ചത്. ആളുകൾ കൂട്ടമായി ചേർന്ന് മർദ്ദിച്ചാൽ കേസെടുക്കാനാവില്ലെന്നും SSLC പരീക്ഷയായതിനാൽ അതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നും പ്രതികൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ച ചെയ്തുവെന്നാണ് വിവരം. പ്രായപൂർത്തിയാകാത്തതിന്റെ ഇളവ് ലഭിക്കുമെന്നും ഇവർ കണക്കൂട്ടി. വാടക വീട്ടിലായിരുന്ന ഷഹബാസിനെ വിളിച്ചിറക്കി കൊണ്ടുവന്ന ആളുകൾ നോക്കി നിൽക്കെ നഗരമധ്യത്തിൽ വെച്ചാണ് മർദ്ദിച്ചത്. അടുത്ത സുഹൃത്തായിരുന്നു വിളിച്ചിറക്കി കൊണ്ടുവന്നത്. ഷഹബാസിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷവും 10ാം ക്ലാസ്സുകാരായ മറ്റു വിദ്യാർത്ഥികളെ മർദ്ദിച്ചിരുന്നുവെന്ന വിവരവും ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. അന്ന് 9ാം ക്ലാസ് വിദ്യാർത്ഥികളായിരുന്നു അക്രമി സംഘം. thamarassery സ്കൂളിലെ 10ാം ക്ലാസ്സുകാരെയാണ് മർദ്ദിച്ചത്. സ്കൂളിന് സമീപത്തും വയലിലുമായിരുന്നു അന്ന് സംഘട്ടനമുണ്ടായത്. അന്ന് 2 കുട്ടികൾക്കാണ് പരിക്കേറ്റത്. രക്തമുൾപ്പെടെ റോഡിൽ വീണിരുന്നു. മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അന്ന് അക്രമ സംഘത്തിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ പിന്തുണയുമായി രക്ഷിതാക്കൾ എത്തുകയായിരുന്നു. നിലവിലെ കേസിൽ പ്രതികളായ 3 കുട്ടികളുടെ രക്ഷിതാക്കൾ കുട്ടികളുടെ അക്രമത്തിന് പിന്തുണ നൽകിയിരുന്നതായാണ് വിവരം. ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്ത 5 വിദ്യാർത്ഥികളിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ മകനുമുണ്ട്. ഒരാളുടെ രക്ഷിതാവിന് ക്രിമിനൽ പശ്ചാത്തലവുമുണ്ട്. കരാട്ടയിൽ ഉപയോഗിക്കുന്ന നെഞ്ചക്ക് കൊണ്ടുള്ള ആക്രമണത്തിലാണ് ഷഹബാസിന് ഗുരുതര പരിക്കേറ്റതെന്നാണ് പോലീസ് പറയുന്നത്.
നഞ്ചക്ക് ലഭിക്കാൻ മുതിർന്നവരുടെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കും. പ്രതികൾ അംഗങ്ങളായ സമൂഹമാധ്യമ ഗ്രൂപ്പുകളിൽ പ്രായപൂർത്തിയായവരുണ്ടോ എന്നും പരിശോധിക്കും. ഉണ്ടെങ്കിൽ അവർക്കെതിരെ കേസെടുക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. നഞ്ചക്കുൾപ്പെടെയുള്ള ആയുധങ്ങൾ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചതിന് പിന്നിൽ പുറത്തുനിന്നുള്ള പിന്തുണയുണ്ടായിരുന്നു എന്നാണ് ഷഹബാസിന്റെ രക്ഷിതാക്കൾ ഉയർത്തുന്ന പ്രധാന ആരോപണം. മുതിർന്നവരുടെ സഹായത്തോടെയാണ് ഗൂഢാലോചന നടത്തിയതെന്നും രക്ഷിതാക്കൾ പറയുന്നു.